Hello മൊഞ്ചൻസ്, welcome to Voice of London Sketch. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് Honeycomb Fabric ൽ ഫുൾ സ്ലീവിന്റെ കൺസൈൻമെന്റ് എത്തിയിട്ടുണ്ട്. കളർ ചാർട്ട് ഒന്നും രക്ഷയില്ല കേട്ടോ, അടിപൊളി കളേഴ്സ് ആണ്. ആറ് കളേഴ്സിലാണ് ഐറ്റം വരുന്നത്. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം, ലാർജ്, XL. അപ്പൊ കളേഴ്സൊക്കെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? നെക്കിന് റിബ് വരുന്ന ഒരു ഐറ്റം കൂടിയാണ്. മുത്തുമണീസ്, ഐറ്റം ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ്. ഫാബ്രിക് രക്ഷയില്ല കേട്ടോ, അടിപൊളി ഫാബ്രിക് ആണ്. ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് PKZ Arcade, Airport Road, Aikkarappadi. അപ്പൊ മുത്തുമണീസ, ഇതുപോലുള്ള വെറൈറ്റി അപ്ഡേറ്റിനായിട്ട് പേജ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പിന്നീട് വരുന്ന അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.